Hi friends, Ammu ടെക്കിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്റ്റഡി ടേബിൾ makeover ആയിട്ടാണ്. അപ്പം നമ്മളിതാ ഇതുപോലൊരു പഴയ ടേബിൾ എടുത്തിട്ട് അതൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് നമ്മുടെ ഈ ഒരു സ്റ്റഡി ടേബിൾ makeover നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരു ടേബിളൊക്കെ എടുത്തു, എന്നിട്ട് അത് റൂമിലൊക്കെ വെച്ചു. എന്നിട്ട് നന്നായിട്ട് നമ്മൾ എന്താ പറയുക, ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതുപോലൊരു ഗോൾഡൻ ക്ലോത്താണ് ഇവിടെ വിരിച്ചിട്ടുണ്ടായിരുന്നത്. ഇച്ചിരി സ്റ്റൈലൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഗോൾഡൻ ഡ്രസ്സ് തന്നെ ആ ഒരു വിരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നല്ല സെറ്റായിട്ട് തന്നെ നമ്മളൊരു മടക്കം ചുളിവും ഇല്ലാതെ തന്നെ നമ്മൾ വിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ഉണ്ടാക്കിയ കുറച്ചധികം സാധനങ്ങൾ, ഇത് സ്റ്റഡി ടേബിളിന് വേണ്ടി തന്നെ ഉണ്ടാക്കിയ കുറച്ചധികം സാധനങ്ങളാണ്. അതെല്ലാം ഇവിടെ ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ ഈ ഉണ്ടാക്കിയ ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ നിങ്ങൾക്ക് പെൻ ഹോൾഡറൊക്കെ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണണമെന്നുള്ളവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതാ രണ്ട് പെൻ ഹോൾഡറാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതെല്ലാം ഞാൻ ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ഒരു കലണ്ടറും വെച്ച് കൊടുത്തിട്ടുണ്ട്. കലണ്ടർ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇടാട്ടോ, വൈകാതെ തന്നെ ഞാൻ ഇടുന്നതായിരിക്കും. ഇത് ഞാൻ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയ ഒരു ഐറ്റമാണ്. ഇതൊരു ഷെൽഫ് പോലെയൊക്കെ ആയിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അത്യാവശ്യം നല്ലൊരു സംഭവമാണ്. ഇച്ചിരി റിസ്ക് എടുത്ത് റിസ്ക് പണിയായിരുന്നു അതൊക്കെ ഉണ്ടാക്കാൻ. പിന്നെ ഞാൻ എൻ്റെ നോട്ട് ബുക്സും കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ പൊതിഞ്ഞ് നല്ല ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം നല്ല രീതിക്ക് തന്നെ ഇതുപോലെ അടുക്കി നമ്മൾ സെറ്റാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ആ ഷെൽഫിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ ഒരു സംഭവം നമ്മൾ അടുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ നമ്മളിത് ആ ബുക്ക് പൊതിഞ്ഞതിൻ്റെ ആ ഒരു റാപ്പർ ഇച്ചിരി ബാലൻസ് ഉണ്ടായിരുന്നു. ഇത് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ, നമുക്ക് ഇപ്പോൾ ആവശ്യമില്ല എങ്കിലും ഇരിക്കട്ടെ. പിന്നെ ഇത് എൻ്റെ ഒരു വേറൊരു ഫ്രീ ബുക്കാണ്. അത് ഞാൻ ഇവിടെ സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്.
സെറ്റ്. അപ്പോൾ ഇനി സ്കൂളൊക്കെ തുറക്കാൻ പോവാണ്. വീഡിയോസും കാര്യങ്ങളൊക്കെ പരമാവധി കുറയ്ക്കാനാണ് നോക്കുന്നത്. എങ്കിലും നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. ഈ ഒരു പഠിത്തത്തിൻ്റെ ഇടയിലും നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. പിന്നെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത് ഒരു പൗച്ചും ജോമെട്രിക്കൽ ബോക്സും എല്ലാം തന്നെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്കെച്ചുകളാണ് പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഈ ഒരു പെൻ ഹോൾഡറിൻ്റെ അകത്തേക്ക് ഈ സ്കെച്ചൊക്കെ നമ്മൾ എന്താ പറയുക ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, എല്ലാം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല സ്റ്റൈലിഷ് ആയിട്ട് നമ്മുടെ അത് വന്നിട്ടുണ്ട്. ഇനി മറ്റേ പെൻ ഹോൾഡറിലേക്ക് നമ്മളിതാ ഇതുപോലെ രണ്ട് ലെക്സിയുടെ ആ ഒരു പെന്നും പിന്നെ ഇതേപോലെ തന്നെ അപ്സരയുടെ ഒരു പെൻസിലും പിന്നെ ഒരു മാർക്കറുമാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഗംസ് ആണ് വെക്കുന്നത്. അത് തന്നെ ഞാൻ ഫെവിഗം വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു വൈറ്റ് ഗ്ലൂ വെച്ചിട്ടുണ്ട്, ഫെവിക്കോൾ വെച്ചിട്ടുണ്ട്, വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഷെൽഫിലേക്ക് ഇതുപോലെ കളേഴ്സൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് പ്രൊജക്റ്റും കാര്യങ്ങളും അസൈൻമെൻറ്റൊക്കെ വരുമ്പോൾ ഇതുപോലത്തെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് യൂസ്ഫുള്ളാണ്. അപ്പം ഞാൻ ഷെൽഫിൻ്റെ താഴത്തെ ആ ഒരു തട്ടിലാണ് ഈ ഒരു പെയിൻറ്റും കാര്യങ്ങളൊക്കെ നന്നായിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ല മേനയ്ക്ക് തന്നെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ പെയിൻ്റല്ല നമ്മുടെ സ്കെച്ചും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു സ്കൂളിന് വേണ്ടി സ്കൂൾ ഐറ്റംസൊക്കെ മേടിച്ച് അതൊരു ബിഗ് വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, റിവ്യൂ ചെയ്യുന്ന വീഡിയോ. അത് നിങ്ങൾ കണ്ടില്ല, ഇപ്പം തന്നെ പോയി കാണുക. ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ഒരു വീഡിയോയുടെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ മറക്കാതെ പോയി കാണുക. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇതുപോലെ സ്റ്റഡി ടേബിളിൻ്റെ ഈ ഒരു എന്താ പറയുക ഭംഗി കൂട്ടിക്കൊണ്ടിരിക്കാനാണ് നമ്മളിപ്പോൾ ശ്രമിക്കുന്നത്. ഓക്കെ ഗൈസ്, നമ്മളിതാ ഇതുപോലെ പെയിൻറ്റുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ അടുത്തായിട്ടൊരു ക്രയോൺസ് ആണ് നമ്മൾ വെക്കുന്നത് ഗൈസ്. അപ്പം ഇതുപോലെ നമ്മൾ കുറേയധികം സാധനങ്ങളും ഇങ്ങനെ സാധനങ്ങളൊക്കെ ഇരുന്ന് നല്ലൊരു യൂണിക്കുമായിട്ട് ഇരുന്നാൽ നമുക്ക് ഈ ഒരു സ്റ്റഡി ടേബിൾ കാണുമ്പോൾ തന്നെ പഠിക്കാനുള്ള ഒരു മോട്ടിവേഷൻ കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഇച്ചിരി മെന കൂട്ടാനും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ക്രയോൺസ് വെച്ചു. പിന്നെ അതുപോലെ തന്നെ ബാക്കി വന്നൊരു നെയിം സ്ലിപ്പ് ഉണ്ടായിരുന്നു, അതും അവിടെ വെച്ചു. പിന്നെ ഒരു വൈറ്റ്നർ ഷെൽഫിൽ വെച്ചു. പിന്നെ ഇതാ ഇതുപോലെ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു റബ്ബർ വിത്ത് ഷാർപ്നറും വെച്ചിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം ഞാൻ ആ ഷെൽഫിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഇതുപോലൊരു എന്താ പറയുക 30 സെൻറ്റിമീറ്ററിൻ്റെ ഒരു സ്കെയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു സ്കെയിൽ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ ഇതാ ഇതുപോലൊരു കീ ചെയിനും ഇവിടെ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കണ്ടു പറയുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല, കമൻറ്റ് ചെയ്യാനും മറക്കില്ല. അപ്പം അടുത്തൊരു സെറ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ.